ജയകൃഷ്ണൻ സാർ, ഇവിടെ സ്കൂൾ സഹായ സമിതി ഊർജിതമാക്കും, ആർക്കും ആശങ്ക വേണ്ട, പല കാര്യങ്ങളിലും ഉത്തരം കണ്ടെത്തുമെന്ന് മന്ത്രി പറയുമ്പോഴും ഇവിടെ പുതിയ നിർദ്ദേശങ്ങളെയും രീതികളെയും ആരും പൂർണ്ണമായും വിമർശിക്കുന്നതല്ല. പക്ഷേ വളരെ ഗൗരവമുള്ള മറ്റു പല വിഷയങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ വരാതെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, വലിയ കുഴപ്പമില്ലാതെ പോകുന്ന കാര്യങ്ങളിൽ വീണ്ടും മാറ്റം കൊണ്ടുവരാം എന്ന് പറയുമ്പോഴാണ് ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത്. ഇതിനെ സാർ എങ്ങനെയാണ് കാണുന്നത്?
അതെ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നത്. വ്യവസ്ഥാപിതമായ ചില രീതികളിൽ മാറ്റം നിർദ്ദേശിക്കാൻ മാത്രമാണ് ഈ ചർച്ചകൾ ഉയർത്തി വിട്ടത്. ഇപ്പൊ പറഞ്ഞത് ലഹരിയുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന പ്രശ്നം. എല്ലാ മുഴുവൻ അധ്യാപകർക്കും വിദ്യാലയ അധികൃതർക്കും ഇത് സംബന്ധിച്ച് ബോധവൽക്കരണവും പരിശീലനവും നൽകുന്നതിന് വേണ്ടി പ്രത്യേക പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ്. അതിന്റെ തുടക്കം ഈ വരുന്ന ആഴ്ച തന്നെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലെ ജഡ്ജി തന്നെ വന്ന് ഉദ്ഘാടനം ചെയ്ത് 3 ദിവസത്തെ പരിശീലനത്തിന് തുടക്കം കുറിക്കുകയാണ്. സമാനമായ പരിശീലന പരിപാടികൾ അധ്യാപകർക്കും അതുപോലെ കുട്ടികൾക്കിടയിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഇപ്പൊ ഉച്ചഭക്ഷണവുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ ഇവിടെ വന്നു. ശരിയാണ്, നിലനിൽക്കുന്ന ഉച്ചഭക്ഷണ പദ്ധതിയിൽ നിന്നും മാറ്റം. കുട്ടികളുടെ ആഗ്രഹം എന്താണ്? എനിക്ക് വിദ്യാലയങ്ങളിൽ അവർ വേസ്റ്റാക്കുന്ന ഭക്ഷണം ഊണ് കൊടുക്കുമ്പോൾ അതിൽ അവർക്ക് രുചിയുള്ള, അവരുടെ താല്പര്യത്തിനനുസരിച്ച് ടേസ്റ്റുള്ള ഭക്ഷണം ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടിക്ക് ഒരു പരിധി വരെയെങ്കിലും അത് നൽകുവാൻ ഒരു മെനു അവതരിപ്പിച്ചത് അതൊരു തെറ്റാണോ? ആ തരത്തിലൊരു പരീക്ഷണമെങ്കിലും നടത്തുവാൻ കേരളം മുതിരുന്നു എന്നുള്ളത് ബഹുമാനപ്പെട്ട മുൻ PVC അദ്ദേഹം ഇരുന്ന മഹാരാഷ്ട്രയിൽ ഉച്ചഭക്ഷണ പദ്ധതി ഒന്ന് പരിശോധിച്ചു നോക്കണം. ഉത്തരേന്ത്യയിലെ ഉച്ചഭക്ഷണ പദ്ധതി ഒന്ന് പരിശോധിക്കണം. അനുവദിച്ച തുകയുടെ 10% പോലും ഒരു കുട്ടിയുടെ കയ്യിൽ അവര് വേണ്ട പോഷകാഹാരമായി ലഭിക്കാത്തിടത്താണ് കേരളം മാതൃകാപരമായി ഒട്ടേറെ പരിമിതികളുണ്ട്. അതിൽ അധ്യാപകർ വളരെ നന്നായി സഹകരിച്ചുകൊണ്ടാണ് ഉച്ചഭക്ഷണ പരിപാടി, അതിന്റെ PTA-യും രക്ഷിതാക്കളും നന്നായി സഹകരിച്ചുകൊണ്ടാണ് ഒരു പൊതുപരിപാടി എന്ന നിലയിലാണ് Kerala ത്തിലെ ഉച്ചഭക്ഷണ പരിപാടി മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ശരിയാണ്. എന്നിരുന്നാൽ പരിമിതികളുണ്ടെങ്കിലും ഏറ്റവും മികച്ച രീതിയിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വെച്ച് ഏറ്റവും മികച്ച രീതിയിൽ ഒരു പദ്ധതി മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്നുള്ളത് കണ്ണടച്ച് അവഗണിക്കാൻ നോക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും ഇത് മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. ആ മെച്ചപ്പെടുത്തുന്നതിനെ കുറിച്ചുള്ള ചർച്ച വേണം എന്നുള്ളതല്ലേ ഇവിടെ മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. അല്ലാതെ അത് അവധിയുടെ കാര്യത്തിലായാലും മറ്റു പരിഷ്കാരങ്ങളുടെ കാര്യത്തിലായാലും ഞാൻ പറഞ്ഞു വന്ന ഒന്ന്, ക്ലാസ് റൂമുകളിൽ വൃത്താകൃതിയിൽ ഇരിക്കുക എന്ന നിർദ്ദേശം കഴിഞ്ഞ വർഷം നമ്മുടെ വിദ്യാലയങ്ങളിൽ ഒന്നാം ക്ലാസ്സിൽ നടപ്പാക്കിയ ഒരു പദ്ധതിയാണ്, ഒരു പരിപാടിയാണ്. അത് ഒരുപക്ഷെ ഉയർന്ന ക്ലാസ്സുകളിൽ, ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിലോ ഹൈസ്കൂൾ ക്ലാസ്സുകളിലോ ഒറ്റയടിക്ക് സാധ്യമാവുകയില്ല. എന്നാൽ പ്രൈമറി ക്ലാസ്സുകളിലെങ്കിലും ഓരോ കുട്ടിക്കും പ്രത്യേകം അറ്റൻഷൻ ലഭിക്കത്തക്ക രീതിയിൽ, വ്യക്തിഗത ശ്രദ്ധ ലഭിക്കത്തക്ക രീതിയിൽ കുട്ടികളെ വൃത്താകൃതിയിലിരുത്തുവാനോ അല്ലെങ്കിൽ യു ഷേപ്പിലിരുത്തുവാനോ ഇന്നത്തെ സാഹചര്യത്തിനകത്ത് Kerala ത്തിലെ പ്രൈമറി വിദ്യാലയങ്ങളിൽ സാധിക്കും എന്നുള്ളതാണ് ഒരു അധ്യാപകൻ എന്ന നിലയിൽ എൻ്റെ ബോധ്യം. കാരണം പ്രൈമറി ക്ലാസ്സുകളിൽ 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സുകളിൽ ആ തരത്തിലുള്ള വിദ്യാർത്ഥി പ്രവേശനം മാത്രമാണ്, അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ എണ്ണം മാത്രമാണ് നമുക്കിന്നുള്ളത്. ആ കുട്ടികളെ അതിനനുസരിച്ച് ഇരുത്താൻ കഴിയും. 1:30 ആണ് ഒരു അധ്യാപകന് വിദ്യാർത്ഥി അനുപാതം. 31 കുട്ടികളുണ്ടെങ്കിൽ 2 അധ്യാപകരുണ്ട്. അങ്ങനെ വന്നാൽ 15 വീതം കുട്ടികളെ അല്ലെങ്കിൽ 16-17 വീതം കുട്ടികളെ ഓരോ ക്ലാസ്സിനകത്തും വൃത്താകൃതിയിൽ ഇരുത്തുവാൻ വേണ്ടി കഴിയും. അത് ഈ പറഞ്ഞ ശരിയാണ്. 6-6 എന്ന ക്ലാസ്സിനകത്ത് 35 കുട്ടികൾക്കോ 45 കുട്ടികൾക്കോ 9-6 എന്ന ക്ലാസ്സിൽ ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലെ 60 കുട്ടികൾക്കോ ഇരിക്കാൻ കഴിയില്ല എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ എങ്ങനെ സാധ്യമാകും എന്ന ചർച്ച നല്ലതല്ലേ? ഇപ്പൊ ഈ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച വന്നു, ശരിയാ. ഒരു ഹയർ സെക്കൻഡറി ക്ലാസ്സിൽ ഈ റോ ആയിട്ടിരിക്കുന്നതിന് പകരം പുതിയ രീതിയിൽ ഈ നിർദ്ദേശ പ്രകാരം വൃത്താകൃതിയിലോ ചതുരാകൃതിയിലോ കുട്ടികളെ ഇരുത്തുകയാണെങ്കിൽ ക്ലാസ് റൂമിനകത്തിരിക്കുന്ന കുട്ടിയുടെ മേൽ അധ്യാപകന് ശ്രദ്ധ കൂടുതൽ ചെലുത്താൻ കൊടുക്കാൻ കഴിയില്ലേ? കുട്ടിയുടെ ശ്രദ്ധ നേരിട്ട് അധ്യാപകനിലേക്കും ക്ലാസ്സിലേക്കും കൊണ്ടുവരാൻ കഴിയില്ലേ? അത് അങ്ങനെ ഒരു ചർച്ചയും നിർദ്ദേശവും മാത്രമാണ് ഇതിനു പിന്നിലുള്ളത്. ഈ പറഞ്ഞതുപോലെ അടിസ്ഥാനപരമായി ചില മാറ്റങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളിലുള്ള വികാസം കൂടി ഉണ്ടായാൽ മാത്രമേ ഇത് പൂർണ്ണമായും സാധ്യമാകൂ എന്ന നല്ല ബോധ്യം ഈ മേഖലയിലെ അധ്യാപകർക്കും മറ്റുള്ളവർക്കും എല്ലാം ഉണ്ട്. ഇനി അവധിയുമായി ബന്ധപ്പെട്ട് ഒറ്റ കാര്യം കൂടി പറഞ്ഞോട്ടെ.
തീർച്ചയായും
ഒറ്റയടിക്ക് ഇപ്പോ കാലാവസ്ഥയെ മാറ്റാൻ കഴിയില്ല, പറ്റുക വിദ്യ. ഈ കഴിഞ്ഞ ജൂലൈ മാസം മാത്രം മലബാറിലെ പല ജില്ലകളിലും നൽകിയ അവധി എത്രയാണെന്നറിയോ? 3 മുതൽ 7 വരെയാണ് നൽകിയ അവധി. അതുകൊണ്ട് അവധി കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് എല്ലാ വിദ്യാലയങ്ങളും ജൂലൈ മാസം അടച്ചിടണം എന്നുള്ളതൊന്നുമില്ല. അത് നല്ലൊരു പഠനം വേണം. ഇപ്പൊ ഇവിടെ ഇരുന്ന മനഃശാസ്ത്ര മാനസികാരോഗ്യ വിദഗ്ധനും വിദ്യാഭ്യാസ വിദഗ്ധരും അതുപോലെ ഈ രംഗത്തുള്ള അധ്യാപകരും രക്ഷിതാക്കളുമെല്ലാം കൂടിയിരുന്ന് നല്ല ചർച്ച നടത്തി അതിൽ ആവശ്യമുള്ള മാറ്റങ്ങൾ നിർദ്ദേശിക്കപ്പെടുന്നതിൽ എന്താണ് തെറ്റ്? ആ മാറ്റം ആവശ്യമാണെങ്കിൽ അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരണ്ടേ?
തീർച്ചയായും വ്യക്തമാണ്,
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ പഠിക്കുന്ന കാലത്ത് ഏപ്രിലായിരുന്നു അവധി.
വ്യക്തമാണ്,
അതുകൊണ്ട് ഇനി എല്ലാ കാലത്തും ഏപ്രിലാകണം എന്ന് പറയേണ്ടതുണ്ടോ? അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, പ്രവേശന പരീക്ഷകളെ നേരിടുന്ന പൊതുപരീക്ഷകൾ, ആ ക്ലാസ്സുകൾക്ക് എങ്ങനെ ഈ അവധിയെ ആ തരത്തിലേക്ക് മാറ്റാൻ കഴിയും എന്ന ഒരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. SSLCയും ഹയർ സെക്കൻഡറിയും ഉൾപ്പെടുന്ന ക്ലാസ്സുകളിൽ ഉപരിപഠനം മറ്റ് സർവകലാശാലകളിൽ, സംസ്ഥാനങ്ങളിൽ, മറ്റ് രാജ്യങ്ങളിൽ പോകുന്ന കുട്ടികളെ കൂടി പരിഗണിച്ചു കൊണ്ടുവേണം.
വ്യക്തമാണ്. തീർച്ചയായും തീർച്ചയായും.